അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, UAEയിലെ ചെറിയ പെരുന്നാൾ ഖുതുബ പെരുന്നാൾ പകരുന്ന മൂല്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ, തഖ്വയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, അനുഗ്രഹീതമായ ഒരു പെരുന്നാൾ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഈ വിശുദ്ധ ദിവസത്തിൽ ഈ രാജ്യത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും രാജ്യത്തിൻ്റെ ആദരണീയമായ നേതൃത്വത്തിനും സന്തോഷത്തിൻ്റെ പെരുന്നാളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ പെരുന്നാൾ നമ്മുടെ വിശുദ്ധ ദീൻ മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളെ നാം പ്രഘോഷിക്കേണ്ടുന്ന സന്ദർഭമാണ്. ആ മൂല്യങ്ങളിൽ പരസ്പര സമ്പർക്കമുണ്ട്, സന്ദർശനമുണ്ട്, ഇണക്കമുണ്ട്, വീട്ടുകാർക്കും കുട്ടികൾക്കും സന്തോഷം പകർന്നു നൽകലുണ്ട്. എന്നാൽ ഈ പെരുന്നാൾ ദിനത്തിൻ്റെ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാം പരിഗണിക്കേണ്ടുന്ന മൂല്യം അറിവിൻ്റെ മഹത്വവും പ്രാധാന്യവുമാണ്. കാരണം അറിവെന്നത് ഈ ദീനിൻ്റെ തുടക്കവുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഇസ്ലാമിൻ്റെ സന്ദേശത്തിൻ്റെ പ്രാരംഭത്തിലധിഷ്ഠിതമായ ഉന്നതമായ മൂല്യമാണ്. കാരണം ഖുർആൻ അവതീർണമാവുന്നതു തന്നെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, താങ്കളെ സൃഷ്ടിച്ച രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നാണ് തൊട്ടടുത്ത സൂക്തങ്ങൾ പറയുന്നത്. അഥവാ രക്തപിണ്ഡത്തിൽ നിന്ന് മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. വീണ്ടും വായിക്കുക, അങ്ങയുടെ നാഥൻ തൂലിക കൊണ്ട് പേന കൊണ്ട് അഭ്യസിപ്പിച്ച അത്യുദാരനാണ്. തനിക്കറിവില്ലാത്തത് മനുഷ്യനെ അള്ളാഹു പഠിപ്പിച്ചു. അറിവിനെ ഉദ്ഘോഷിക്കുവാനും അറിവിൻ്റെ വഴിയിൽ നാം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ പ്രകീർത്തിക്കുവാനും വേണ്ടി തന്നെയാണ് ഇഖ്റ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുൽ അലഖ് കഴിഞ്ഞ് അവതീർണമായ അധ്യായം സൂറത്തുൽ ഖലമായിരുന്നു, പേനയെക്കുറിച്ച് പറയുന്ന സൂറത്തായിരുന്നു. ഈ രണ്ട് അധ്യായങ്ങൾക്കിടയിൽ വളരെ ചെറിയ കാലവ്യത്യാസം മാത്രമാണുള്ളത്. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ എന്നാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. പേനയും ആ പേന കൊണ്ട് അവർ രേഖപ്പെടുത്തുന്നതും തന്നെ സത്യം എന്നാണ് ഈ ആയത്ത് പറയുന്നത്. വായന ശീലമല്ലാതിരുന്ന, എഴുത്തിനെ കുറിച്ചറിയാതിരുന്ന ആളുകളെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അതെ, അതാണ് അറിവിൻ്റെ മൂല്യം. അള്ളാഹു നിർബന്ധമാക്കിയ കാര്യമാണ് അറിവ്. അതുകൊണ്ടുതന്നെയാണ് വിശുദ്ധ ഖുർആനിൽ അറിവുമായി ബന്ധമുള്ള പദങ്ങൾ 800-ലധികം തവണ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം മനുഷ്യനെ തൻ്റെ രക്ഷിതാവിൽ വിശ്വസിക്കാൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, അറിയുക, മനസ്സിലാക്കുക, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല. അതുപോലെ ഈ ആയത്തുകളെല്ലാം പ്രകൃതി ദൃഷ്ടാന്തങ്ങളിലെ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിക്കുവാനും നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. സുൻ അല്ലാഹില്ലദീ അത്ഖന കുല്ല ശൈ, എല്ലാ കാര്യങ്ങളും കൃത്യമായി സംവിധാനിച്ച അള്ളാഹുവിൻ്റെ പ്രവൃത്തിയാണിത് എന്നല്ലാഹു സാക്ഷ്യപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചു നാം ചിന്തിക്കുമ്പോൾ സൃഷ്ടാവിനെക്കുറിച്ചുള്ള ജ്ഞാനവും അവനെക്കുറിച്ചുള്ള ഭയവും നമ്മുടെ ഹൃദയം നിറയുന്നു. അതുകൊണ്ടാണ് ഖുർആൻ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, തൻ്റെ അടിമകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അറിവുള്ളവർ മാത്രമാണ് എന്നു പ്രഖ്യാപിക്കുന്നത്. സത്യവിശ്വാസികളെ, ഖുർആനിൽ അള്ളാഹു ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസം വരിച്ചവരെയും അറിവു നൽകപ്പെട്ടവരെയും അള്ളാഹു ഏറെ പദവികൾ ഉയർത്തുന്നതാണ്. അറിവ് എവിടെയുണ്ടോ അവിടെ വളർച്ചയുണ്ട്, വികസനമുണ്ട്. അറിവ് രാജ്യത്തിന് ശക്തിയാണ്. മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അത് വിശാലതയാണ്, സഹിഷ്ണുതയാണ്. രാജ്യത്തെ പ്രശ്നങ്ങളിൽ അറിവ് പരിഹാരമാണ്. സാങ്കേതിക വിദ്യയിൽ അറിവ് അതിനോടൊപ്പം മുന്നേറാനുള്ള ശേഷിയാണ്. മാനവികതയ്ക്ക് അറിവെന്നാൽ ലോക സാഹോദര്യമാണ്. ജനസഞ്ചയത്തിന് അറിവെന്നാൽ സംരക്ഷണമാണ്. നമ്മുടെ ആരോഗ്യത്തിന് അറിവ് കിരീടമാണ്.
ഭക്ഷണ പദാർത്ഥങ്ങളിൽ അറിവെന്നാൽ അവയുടെ നിലനിൽപ്പാണ്. ബുദ്ധിക്ക് അറിവെന്നാൽ അതിൻ്റെ സമ്പൂർണതയും യുക്തിഭദ്രതയുമാണ്. കുടുംബത്തിന് അറിവെന്നാൽ കെട്ടുറപ്പാണ്. വിദ്യാഭ്യാസത്തിന് അറിവ് അടിത്തറയാണ്. നമ്മുടെ ആഘോഷങ്ങളിൽ അറിവ് അതിൻ്റെ സൗന്ദര്യമാണ്, ശോഭയാണ്. അറിവിൻ്റെ മഹത്വം വേണ്ടവിധം മനസ്സിലാക്കുവാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് മാത്രം മതി. അവിടുന്ന് പറഞ്ഞു, അറിവുള്ളവരും അറിവില്ലാത്തവരും തമ്മിലെ വ്യത്യാസം കഫദ്ലിൽ ഖമരി ലൈലത്തുൽ ബദ്രി അലാ സാഇരിൽ കവാകിബ്. പൗർണമി നാളിലെ പൂർണ്ണചന്ദ്രനും സാധാരണ നക്ഷത്രവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണോ അതുപോലെയാണ് എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഖുർആനിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. പ്രവാചകരെ, അങ്ങു പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാകുമോ? ബുദ്ധിമാന്മാർ മാത്രമേ കാര്യങ്ങൾ ചിന്തിച്ച് ഗ്രഹിക്കുകയുള്ളൂ. പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ ഒത്തുചേർന്നിരിക്കുന്ന സത്യവിശ്വാസികളെ, ഈദിൻ്റെ ദിവസത്തിൽ നാം മൂല്യങ്ങളുടെ പുത്തനുടുപ്പുകൾ അണിയണം. അറിവിൻ്റെയും കുലീനതയുടെയും നല്ല സ്വഭാവങ്ങളാണ് നമ്മെ അലങ്കരിക്കേണ്ടത്. അള്ളാഹുവിനോട് നാം ആത്മാർത്ഥമായി റബ്ബി സിദ്നി ഇൽമ, രക്ഷിതാവേ എനിക്കു നീ അറിവ് വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം അറിവ് വർദ്ധിക്കുമ്പോഴാണ് നമ്മുടെ അനുഗ്രഹങ്ങൾ നിലനിൽക്കുന്നത്. ഈദെന്നാൽ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ നിലനിൽപ്പല്ലാതെ മറ്റൊന്നുമല്ല. അറിവുകൊണ്ടാണ് നാം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നത്. നമ്മുടെ പെരുന്നാൾ നേട്ടങ്ങളുടെ ആഘോഷമാണ്. അറിവുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളും ബന്ധങ്ങളും സംരക്ഷിക്കപ്പെടുന്നത്. നമ്മുടെ പെരുന്നാൾ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള സവിശേഷ സന്ദർഭമാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മുടെ അറിവിലൂടെ നമ്മുടെ പെരുന്നാളുകൾക്ക് നമുക്കാത്മാവ് പകരാം. അതുപോലെ നമ്മുടെ ആത്മാവിന് അറിവിലൂടെ നമുക്ക് പെരുന്നാളും സമ്മാനിക്കാം. നാം നമ്മുടെ കുടുംബങ്ങൾക്ക് മാതൃകയാവണം. അവരെ നാം മതകാര്യങ്ങളിലും രാജ്യസംരക്ഷണ വിഷയങ്ങളിലും അറിവും ഗ്രാഹ്യശേഷിയുമുള്ളവരായി വളർത്തണം. അവർ അവരുടെ ഭാവിയിലെ വിജ്ഞാനങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ചയുള്ളവരായിരിക്കണം. അള്ളാഹു പറഞ്ഞതുപോലെ, വലാകിൻ കൂനൂ റബ്ബാനിയ്യീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കളങ്കമില്ലാത്ത അള്ളാഹുവിൻ്റെ ഭക്തരായി മാറുക എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഫല്ലാഹുമ്മ ജഅൽ അയ്യാമന സആദ. അള്ളാഹുവെ, ഞങ്ങളുടെ ദിവസങ്ങൾ മുഴുവൻ നീ സന്തോഷപൂർണ്ണമാക്കണമേ. വനിഅമക അലൈനാ ഫീ സിയാദ. നിന്റെ അനുഗ്രഹങ്ങളിൽ ഞങ്ങൾക്കു നീ നിതാന്തമായ വർധനവ് നൽകണമേ. വൻശുരിൽ ബഹ്ജത ഫീ ബുയൂത്തിന വൽ ഖൈറ വൽ ബറകാത്തി ഫീ വതനിന. ഞങ്ങളുടെ വീടുകളിൽ നീ സന്തോഷം വ്യാപിപ്പിക്കണമേ. ഞങ്ങളുടെ നാട്ടിൽ ഐശ്വര്യവും നന്മയും നീ പ്രചരിപ്പിക്കണമേ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.